CPI സെക്രട്ടറിയായി ചുമതലയേറ്റതിൽ കേരള കൗമുദിയുടെ അഭിനന്ദനങ്ങൾ. പാർട്ടി സെക്രട്ടറി മാറുമ്പോൾ പാർട്ടിയുടെ മുഖവും മാറുമോ?
അത് മാറണമെന്നില്ല. Party is party.
മാറില്ല.
Party ചില അടിസ്ഥാന നന്മകളും ഗുണങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്, അത് മാറില്ല.
പ്രത്യേകിച്ചും താങ്കൾ പാർട്ടി സെക്രട്ടറിയായിട്ട് വരുമ്പോൾ താങ്കൾ പൊതുവെ ഒരു ലാളിത്യത്തിൻ്റെയും മാനവികതയുടെയൊക്കെ ഒരു മുഖമായിട്ടാണ് പൊതുവെ ആൾക്കാർ വിലയിരുത്തപ്പെടുന്നത്.
ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്.
എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഓ തീർച്ചയായിട്ടും.
പാർട്ടിയുടെ നയങ്ങളിലും സമീപനങ്ങളിൽ നയങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റില്ല, പക്ഷേ സമീപന രീതികളിൽ മാറ്റം വരൂ, കാർക്കശ്യത്തിൻ്റെ ഒരു മുഖം മാറും.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യമായ കാർക്കശ്യം ഉണ്ടാകും, ആവശ്യമായ അയവുണ്ടാകും, ആവശ്യമായ ലാളിത്യം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ കാർക്കശ്യത്തിൻ്റെ പാർട്ടിയല്ല, എന്നാൽ കുത്തഴിഞ്ഞ പാർട്ടി ആകാൻ പാടില്ല.
താങ്കളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത് പിന്നെ പണ്ട് വയലാർ രവി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട്, താങ്കളുടെ ഒന്ന് മുടിയെങ്കിലും ഒന്ന് ചീപ്പി വെച്ചിട്ട് പോവാം, ആ ഒരു സംഭവം ഇപ്പോഴും ഓർമ്മയിലുണ്ടോ?
വയലാർ രവിയല്ല പറഞ്ഞത്, മെഴ്സി ചേച്ചിയാണ്.
ആ ആ മേഴ്സി രവി.
മെഴ്സി ചേച്ചിയാണ് പറഞ്ഞത്.
ആ
എന്നോട് വലിയ സ്നേഹമായിരുന്നു, എനിക്ക് സ്നേഹമായിരുന്നു അങ്ങോട്ട്. രാഷ്ട്രീയ പിന്നതൊക്കെ ഉള്ളപ്പോഴും വലിയ സ്നേഹമായിരുന്നു.
ആ
അപ്പോൾ ഒരിക്കൽ എന്നോട് അസംബ്ലി വെച്ച് പറഞ്ഞു, എടാ ചെറുക്കാ നീ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. ചെന്ന് നീ ഞങ്ങളെപ്പോഴും വിമർശിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് TV-യിലൊക്കെ വന്ന്, നീ വിമർശിച്ചു, പക്ഷേ നീ ആ മുടി ജീവിച്ചിട്ട് പോയി, എവിടെന്നോ ഓടി അലച്ച് വന്ന് ആർത്തലച്ച് മുഖം പോലും കഴുകാതെ മുടി ഇങ്ങനെ പാറിപ്പറന്ന് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചീപ്പ് തന്നവർ, കൊച്ചു ചീപ്പ്,
ആ ആ മേഴ്സി ചേച്ചി. അന്ന് മേഴ്സി ചേച്ചി MLA ആണ്.
MLA ആണ്.
അതെ അതെ.
അപ്പോൾ എനിക്ക് ആ ചീപ്പ് ഇതിൽ ഇപ്പോഴും എൻ്റെ ബാഗിനകത്തുണ്ട്.
അത് ശരി.
അത്ര അത്ര സ്നേഹമുള്ള സ്ത്രീയായിരുന്നു അവർ.
ജീവിതത്തിൽ ഇപ്പോൾ താങ്കളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ താങ്കളുടെ മകളുടെ വിവാഹമാണെങ്കിലും ഒരു ലാളിത്യം എപ്പോഴും താങ്കളുടെ കൂടെയുണ്ട്. അത് എങ്ങനെ, അത് ഒരു എങ്ങനെ ആർജിച്ചെടുത്തതാണ്? അതോ കുടുംബത്തിൻ്റെ ഒരു അല്ല?
അല്ല, ഈ ലാളിത്യമൊന്നും ഞാൻ കണ്ടുപിടിച്ചതല്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ലാളിത്യമുണ്ട്,
എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ടോ?
ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പൊതുവേ കമ്മ്യൂണിസ്റ്റുകാർ ലാളിത്യത്തിൻ്റെയും ഒരു സഹാനുഭൂതിയുടെയൊക്കെ മുഖമുള്ള നേതാക്കളും സഖാക്കളുമാണ്. പക്ഷേ ഈ അടുത്ത കാലഘട്ടത്തിൽ അതിലൊരു മാറ്റം വന്നിട്ടുണ്ടോ?
ആ മാറ്റം അതിരുവിട്ടാൽ നല്ലതല്ല.
അത് എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, അല്ലെ ജനങ്ങളിലൊപ്പം ഇഴുകിച്ചേരുന്ന, എന്തും ജനങ്ങൾക്ക് സംസാരിക്കാവുന്ന ആൾക്കാരാകണ്ടേ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വ്യത്യസ്തമായൊരു ഉള്ളടക്കമുണ്ട്, ഒരു മുഖമുണ്ട്, കാഴ്ചപ്പാടും സമീപനവുമുണ്ട്. എല്ലാ പാർട്ടികളെയും പോലെ കേവലം മറ്റൊരു പാർട്ടിയല്ല communist party. It's a party of a new type എന്നാണ് ലെനിൻ പറഞ്ഞത്. ഞങ്ങളെപ്പോഴും ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ലെനിൻ്റെ 100-ാം ചരമദിനമാണ്.
ചരമശതാബ്ദി ദിനമാണ് അല്ലെ? ലെനിൻ്റെ ഈ ചരമശതാബ്ദി ദിനത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നില്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ നിൽക്കുന്നു?
ലെനിൻ്റെ വഴിയിൽ നിൽക്കുന്നു അടിസ്ഥാനപരമായിട്ട്.
പക്ഷേ ഇന്ത്യയിൽ ആ രീതിയിലേക്ക് ഒരു എന്താ പടർന്ന് പന്തലിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
പടർന്ന് പന്തലിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അനിഷേധ്യമായ റോളുണ്ട്, സ്വാധീനമുണ്ട്. അതിൻ്റെ ശബ്ദത്തെയും നിലപാടിനെയും അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മതേതര ജനാധിപത്യ ചേരിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് വലിപ്പം കൊണ്ട് മാത്രമല്ല, not because of the numbers. എണ്ണം കുറവ് തന്നെയാണ്, പക്ഷെ എണ്ണത്തേക്കാൾ കവിഞ്ഞ പൊളിറ്റിക്കൽ പ്രസൻസ് ഉണ്ട് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
പക്ഷെ ആ ശബ്ദം വളരെ ദുർബലമായി, വളരെ ഫീബിൾ ആയി മാറുമല്ലേ?
അതേപ്പറ്റി ഞങ്ങൾ കൺസേൺഡാണ്. ഞങ്ങൾക്ക് വഹിക്കേണ്ട പങ്ക്, ഞങ്ങളുടെ മേൽ കാലമേൽപ്പിച്ച കർത്തവ്യം, അതൊക്കെ നിറവേറ്റാൻ ഞങ്ങൾ ഇനിയും ശക്തിപ്പെടണം. അത് ഞങ്ങളുടെ ചലഞ്ചാണ്. ആ രീതിയിൽ വളർച്ച പോരാ, ആ വളർച്ച വേണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് ചർച്ചയ്ക്കെടുത്ത വലിയ കാര്യം അതായിരുന്നു. പാർട്ടി ഇനിയും വലുതാകണം. വലുതാകുമ്പോൾ not only in numbers, എണ്ണത്തിൽ മാത്രമല്ല, ഗുണത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരണം. Both in quantity and quality communist party ശക്തിപ്പെടണം എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. പാർട്ടിയുടെ 100-ാം വാർഷികം വരികയാണ് 25-ൽ. അപ്പോൾ ഞങ്ങൾ അന്ന് ലക്ഷ്യമാക്കുന്നൊരു കാര്യം ഈ വളർച്ചയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ഇതിനേക്കാൾ ശക്തിയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കാലത്തിന് വേണം. അന്ന് എന്നാലേ ശക്തമായ ഇടതുപക്ഷ ഐക്യം ഉണ്ടാകും, എന്നാലേ ഫലപ്രദമായ റിലയബിളായ ഒരു ഇടതുപക്ഷ ജനാധിപത്യ ബദലുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയും സ്ട്രെങ്തൻ ചെയ്താലേ ഇന്നത്തെ അടിയന്തര കർത്തവ്യമായിട്ടുള്ള മതേതര ജനാധിപത്യ ഇടതുപക്ഷ വിപുല മുന്നണിയുടെ സാധ്യതയ്ക്ക് ആക്കമുണ്ടാകും.